ഇന്ത്യ ബംഗ്ലാദേശ് ടെസ്റ്റ് പരമ്പര ദിവസങ്ങൾക്കിപ്പുറം തുടങ്ങാനിരിക്കുന്ന സാഹചര്യത്തിൽ ടീമിന്റെ പ്ലേയിങ് കോമ്പിനേഷനുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഉയരുകയാണ്. നിലവിൽ ചില ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾ വിശ്രമത്തിലാണെങ്കിലും മറ്റു താരങ്ങൾ ടെസ്റ്റ്, ടി ട്വന്റി പരമ്പരകളിലേക്കുള്ള സ്പോട്ട് ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ആഭ്യന്തര ടൂർണമെന്റുകളിൽ ഇന്ത്യൻ താരങ്ങൾ പങ്കെടുത്ത് അവരുടെ കഴിവ് തെളിയിക്കേണ്ട ഒരവസ്ഥയാണ് നിലവിൽ ടീം സെലക്ഷനിലേക്ക് നിർണായകമാവുക. ആഭ്യന്തര ടൂർണമെന്റുകളിലെ പ്രകടനങ്ങൾ വിലയിരുത്തിയായിരിക്കും ഇനി സ്ക്വാഡിലേക്കുള്ള സെലക്ഷൻ നടത്തുക എന്ന് കഴിഞ്ഞ ദിവസം ബി സി സി ഐ വ്യക്തമാക്കിയിരുന്നു. Buchi Babu invitational tournament, Duleep trophy എന്നിവയെല്ലാം ഇതുകൊണ്ട് തന്നെ താരങ്ങൾക്ക് നിർണായകമായി മാറും. അതേസമയം ടെസ്റ്റ് സ്ക്വാഡിലേക്ക് ഇടം നേടുന്നതിനായി വാശിയേറിയ പോരാട്ടം തന്നെയാണ് നിലവിൽ നടക്കുന്നത്. ബുച്ചി ബാബു ഇൻവിറ്റേഷണൽ ടൂർണമെന്റിൽ ഒന്നിനൊന്ന് മികച്ച പ്രകടനങ്ങളാണ് ടീം ഇന്ത്യൻ താരങ്ങൾ കാഴ്ചവെക്കുന്നത്. ടെസ്റ്റ് സ്ക്വാഡിലെ ഒരു സ്പോട്ടിനായി സർഫ്രാസ് ഖാൻ, സൂര്യകുമാർ യാദവ്, ശ്രേയസ് അയ്യർ എന്നീ താരങ്ങൾ ഒരുമിച്ചാണ് മത്സര രംഗത്തുള്ളത്. ഇവരെ കൂടാതെ ഇഷൻ കിഷൻ, കെ എസ് ഭരത് എന്നീ താരങ്ങളും നിലവിൽ വാശിയേറിയ പോരാട്ടമാണ് ടൂർണമെന്റിൽ കാഴ്ചവെക്കുന്നത്. നിലവിൽ ടീം ഇന്ത്യയുടെ ടെസ്റ്റ് സ്ക്വാഡ് പരിഗണിക്കുകയാണെങ്കിൽ മിഡിൽ ഓർഡറിൽ ഒരു സ്പോട്ടിലേക്ക് വേണ്ടിയാണ് ഈ നാല് താരങ്ങളും മത്സരിക്കുന്നത്. ശ്രദ്ധേയമായൊരു കാര്യം, ടി ട്വന്റി ഏകദിന ഫോർമാറ്റുകളിൽ കളിക്കുന്ന സൂര്യകുമാർ യാദവ് ഇപ്പോൾ ബുച്ചി ബാബു ഇൻവിറ്റേഷണൽ ടൂർണമെന്റിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ടെസ്റ്റിലേക്ക് കൂടി അദ്ദേഹത്തെ ടീം ഇന്ത്യ പരിഗണിക്കണം എന്നുള്ള ശക്തമായ അഭിപ്രായങ്ങളും ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ സൂര്യകുമാർ യാദവിനെ ടെസ്റ്റ് സ്ക്വാഡിലേക്ക് ടീം ഇന്ത്യ പരിഗണിക്കുമോ എന്നുള്ള കാര്യം തന്നെയാണ് ഇവിടെ ആരാധകർ ഉറ്റുനോക്കുന്നത്. സൂര്യയ്ക്കൊപ്പം ശ്രേയസ് അയ്യരും സർഫ്രാസ് ഖാനും ഇതേ ടീമിൽ തന്നെ മികച്ച പ്രകടനമാണ് ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. ദുലീപ് ട്രോഫിയും മറ്റ് ആഭ്യന്തര ടൂർണമെന്റുകളും ഉൾപ്പെടെ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇന്ത്യ ബംഗ്ലാദേശ് ടെസ്റ്റ് സ്ക്വാഡിലേക്കുള്ള സെലക്ഷൻ ഇവിടെ ഏറെ ടൈറ്റാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല.